ജനുവരി 11-ന് മികവിനുള്ള പുരസ്കാരങ്ങൾ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊല്ലം ടികെഎം എഞ്ചിനീയറിംഗ് കോളേജിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. തനത് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന എൻഎസ്എസ് വോളണ്ടിയർമാർക്കും പ്രോഗ്രാം ഓഫീസർമാർക്കും ക്ലസ്റ്റർ കൺവീനർക്കും ജില്ലാ കൺവീനർക്കുമാണ് പുരസ്കാരങ്ങൾ സമ്മാനിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് പുരസ്കാരം സമ്മാനിക്കുന്നത്.
സംസ്ഥാന തലത്തിലും മേഖലാ തലത്തിലും ജില്ലാ തലത്തിലും മികച്ച യൂണിറ്റ് പ്രോഗ്രാം ഓഫീസർമാർ, വോളണ്ടിയർമാർ, ക്ലസ്റ്റർ കൺവീനർമാർ എന്നിവർക്കാണ് പുരസ്കാരങ്ങൾ നൽകി വരുന്നത്. 2023, 2024 കാലഘട്ടത്തിൽ സംസ്ഥാന തലത്തിൽ മികച്ച പ്രോഗ്രാം ഓഫീസർമാരായി തെരഞ്ഞെടുക്കപ്പെട്ടത് കോഴിക്കോട് ചേന്ദമംഗലൂർ ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകനായ സലിം N K, Peringolam government higher secondary school അധ്യാപകനായ രതീഷ് ആർ നായർ എന്നിവരാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
പ്രസന്ന ഏണസ്റ്റ് മുഖ്യ പ്രഭാഷണം നടത്തും. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി.കെ. ഗോപൻ അഭിനന്ദന പ്രഭാഷണം നടത്തും. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ശ്രീ ഷാനവാസ് ഐഎഎസ്, അതുപോലെ NSS Regional Director C P N Santhosh, Kerala State NSS Officer Doctor R N Ansar എന്നിവരുടെ വിശിഷ്ട സാന്നിധ്യവും ഉണ്ടാകും.
Higher Secondary National Service Scheme പുരസ്കാര വിതരണം ടികെഎം എഞ്ചിനീയറിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിലാണ് നടക്കുക. എം നൌഷാദ് എംഎൽഎ അധ്യക്ഷനായിരിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി മുഖ്യാതിഥിയായിരിക്കും. കൊല്ലം കോർപ്പറേഷൻ മേയർ പ്രസന്ന ഏണസ്റ്റ് മുഖ്യ പ്രഭാഷണം നടത്തും. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ഗോപൻ അഭിനന്ദന പ്രഭാഷണം നടത്തും. പൊതുവിദ്യാഭ്യാസ director S Shanavas, NSS Regional Director P N Santhosh, Kerala State NSS Officer Doctor R N Ansar എന്നിവർ വിശിഷ്ട അതിഥികളായിരിക്കും. General convener doctor S Shahida, NSS State Officer in charge Doctor R N Ansar, ദക്ഷിണ മേഖല programme coordinator P B Binu, S S Abhilash, Gladison R Girish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.